റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four. ഷൊർണ്ണൂർ നെടുങ്ങോട്ടൂരിൽ പൂട്ടിയിട്ട വീട്ടിൽ മോഷണം. ആറ് പവൻ സ്വർണം മോഷണം പോയി. നെടുങ്ങോട്ടൂർ കുന്നത്ത് ഷൺമുഖദാസിന്റെ വീട്ടിൽ നിന്നാണ് മോഷ്ടാക്കൾ സ്വർണം കവർന്നത്.
നെടുങ്ങോട്ടൂർ കുന്നത്ത് ഷൺമുഖദാസിന്റെ വീട്ടിൽ നിന്നാണ് സ്വർണം കവർന്നത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. ഷൺമുഖദാസും ഭാര്യയും വീട്ടിലായിരുന്ന സമയത്തായിരുന്നു മോഷണം. ഷൺമുഖദാസിന്റെ വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്ത് അകത്തുകടന്ന മോഷ്ടാവ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങൾ കവർന്നു എന്നാണ് പരാതി. വെള്ളിയാഴ്ച രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടതായി അറിഞ്ഞത്. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഞങ്ങൾ രാത്രി കുതിരക്കെട്ടിലൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് ഏട്ടനെ ഒറ്റയ്ക്ക് കിടത്തണ്ട വിചാരിച്ചിട്ട് ഏട്ടനോട് അവിടെ വന്ന് കിടക്കാൻ പറഞ്ഞു. ഏട്ടത്തിയമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല, അവർ അച്ഛൻ്റെ ശാസ്ത്രക്കിൽ പോയേക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുട്ടികളൊരു പതിനേകാലാകുമ്പോൾ പുതപ്പൊക്കെ എടുത്ത് ഇവിടുന്ന് എടുത്തിട്ട് അവിടെ വന്ന് കിടന്നു ഭക്ഷണം കഴിച്ചിട്ട്. എന്നിട്ട് രാവിലെ ആറ് മണിക്ക് വന്ന് നോക്കുമ്പോൾ വാതിലിൻ്റെ ലോക്ക് അവ മകൾ തുറന്ന് നോക്കുമ്പോൾ അങ്ങനെ കടന്ന് തിരിയാണ്, തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്നും കണ്ടാൽ അറിയണമെന്നില്ല. പിന്നെ എൻ്റെ ഭാര്യ വന്നിട്ട് തുറന്നു കൊടുക്കാൻ നോക്കുമ്പോൾ അതിൻ്റെ ലോക്ക് കട്ട് ചെയ്തതിൻ്റെ ലൈനുണ്ട്, അത് തുറന്ന് നോക്കുമ്പോൾ അങ്ങനെ തൂങ്ങി കിടക്കണം. നേരെ റൂമിൻ്റെ ഉള്ളിൽ പോയി നോക്കുമ്പോൾ അൾമാറയിലത്തെ അൾമാറ തുറന്നിട്ടൊന്നുമില്ല, അടച്ചിട്ട് തന്നെ കിടക്കുക. സ്വർണ്ണ കയ്യിലുണ്ടോ നോക്കട്ടെ വിചാരിച്ചിട്ട് നോക്കി നോക്കുമ്പോൾ കുഴപ്പമൊന്നും തോന്നില്ല. പിന്നെ തലണെടുത്ത് പൊക്കി നോക്കുമ്പോൾ തലൻ്റെ അടിയിൽ സ്വർണ്ണത്തിൻ്റെ പാത്രങ്ങളൊക്കെ സ്വർണ്ണം എടുത്തിട്ട് അങ്ങനെ തലനോണ്ട് മൂടി വെച്ച് പോയിരിക്കണം.
V C V news, Shoranur.